കാലം മാറി കോലം മാറി കാലൻ വന്നു ഭൂമിയിൽ. കണ്ണു തുറന്ന് കാതു തുറന്ന് കേട്ടോളി ചില കാര്യം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. കലികാലം ശിവനെ വഴിപോക്കൻ ഇവനെ, കാലന് പോലും ഗതിയില്ലാത്തൊരു ലോകം ഭൂലോകം. ഇവിടെ കാണും കാഴ്ചകൾ കലികാലത്തിൻ പോക്കുകൾ. നേര് പറഞ്ഞാൽ ആപ്പാകും പരലോകം ബഹുസുന്ദരം. ബോസേ ഈ ലോകം സീൻ കോൺട്രയാ.
അല്ല മുതലാളി, മുതലാളി എന്താ ഇങ്ങനെ പോന്ന്? സാധാരണ നിങ്ങൾ ആത്മാക്കളെ ഇങ്ങോട്ട് പറഞ്ഞേക്കലല്ലേ, ഇന്ന് നേരിട്ടൊക്കെ പോന്നേ?
ഇദ്ദേഹത്തെ പോലുള്ള പുണ്യാത്മാവിനെ നേരിട്ട് കൊണ്ടുവരാൻ അതിൻ്റെ ഒരു ശരി.
ആ പുണ്യാത്മാവാ. എന്നാ ഇതാ ഇലാമാ പഴം.
സാറേ സാറേ, എനിക്ക് മോശം കിട്ടി സാറേ.
ഇത് നിനക്കുള്ളതല്ല, ഇത് ഇദ്ദേഹത്തിനുള്ളതാ.
അയ്യോ ഒന്നങ്ങ് തരൂട്ടോ.
ഇത് താങ്കൾക്ക് അവകാശപ്പെട്ടതാണ്. താങ്കൾ വിശുദ്ധനാണ്. ഇവിടുത്തെ പുതിയ നിയമം അനുസരിച്ച് രണ്ട് സ്വർഗമുണ്ട്. ഡിങ്ക സ്വർഗവും പഴയ ഗ്രന്ഥ സ്വർഗവുമുണ്ട്. ഇതിലേത് വേണം താങ്കൾക്ക്? താങ്കൾക്ക് തീരുമാനിക്കാം. വിശുദ്ധന്മാർക്കേ ഇലാമ പയൻ ലഭിക്കുകയുള്ളൂ. അവർക്ക് സ്വർഗം തിരഞ്ഞെടുക്കാൻ അവകാശമുള്ളൂ.
എന്ത് സ്വർഗം! എൻ്റെ കുടുംബമായിരുന്നു എൻ്റെ സ്വർഗം. ഇനി എനിക്കവരെ കാണാൻ പറ്റില്ലല്ലോ. മനസ്സുകൊണ്ട് ആഗ്രഹിക്കാതാണ് ഭൂമിയിൽ നിന്നും ഞാൻ പോരേണ്ടി വന്നത്.
അല്ല ഇയാൾക്കെന്താ പറ്റി? അല്ല സുഹൃത്തെ, ഈ മനോഹരമായ ഭൂമി നിങ്ങളെന്തിനാ ആത്മഹത്യ ചെയ്ത്? സുഖിച്ച് ജീവിച്ചൂടായിരുന്നോ അവിടെ?
ഒരു സാധാരണക്കാരനായിട്ടാണ് ഞാൻ ജനിച്ചത്. കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചതും വളർന്നതുമൊക്കെ. നാട്ടിൽ നിന്നിട്ട് കുടുംബം രക്ഷപ്പെടില്ല എന്ന് കണ്ടപ്പോൾ അന്യനാട്ടിൽ പോയി ജോലി ചെയ്ത് കുറേ സമ്പാദിച്ചു. പക്ഷേ അപ്പോഴും നാടും വീടും കുടുംബവുമൊക്കെ മനസ്സിലിങ്ങനെ സ്വപ്നം കണ്ട് നിറഞ്ഞു നിൽക്കും.
എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, കുറച്ച് വെള്ളം തരാമോ?
സുലൈമാനെ വെള്ളം എടുത്തു കൊടുക്ക്.
അതിനെന്താ, ഇപ്പൊ തരാലോ.
ഇങ്ങെടുക്ക്. ഇതാ.
ആരും ആഗ്രഹിക്കുന്നതല്ല പ്രവാസം. ഭൂരിപക്ഷം ആളുകളുടെയും ജീവിത പ്രയാസമാണ് അവരെ പ്രവാസിയാക്കുന്നത്. നിങ്ങൾക്കറിയാമോ, ഉരുകുന്ന മെഴുകുതിരിയാണ് ഓരോ പ്രവാസിയും. നമ്മളിങ്ങനെ ഉരുകിക്കൊണ്ടേയിരിക്കും, ചുറ്റുമുള്ളവർക്ക് വെളിച്ചം കിട്ടിക്കൊണ്ടേയിരിക്കും. ഓരോ പ്രവാസിക്കും നാട്ടിൽ വലിയ വീടും എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ അവൻ്റെ ഗൾഫിലെ ജീവിതം വളരെ കഷ്ടപ്പെട്ടായിരിക്കും. ഒറ്റമുറി കൊട്ടാരത്തിൽ 10ഉം 15ഉം ആളുകൾ റൂം പങ്കുവെച്ച് വേദനകളെല്ലാം പങ്കുവെച്ച് ഒരുമിച്ച് ജീവിക്കുന്നു. അവസാനം മാസത്തിൻ്റെ അവസാനങ്ങളിൽ ശമ്പളം കിട്ടി നാട്ടിലേക്ക് അയച്ചു കൊടുക്കുമ്പോഴാണ് ഓരോ പ്രവാസിയുടെയും മനസ്സ് അല്പമെങ്കിലും ഒന്ന് തണുക്കുന്നത്. അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പ്രവാസിയും അവിടെ കഴിച്ചു കൂട്ടുന്നത്. അങ്ങനെ 10-15 വർഷം കഴിഞ്ഞിട്ട് സമ്പാദിച്ച കാശുകൊണ്ട് നാട്ടിലൊരു ബിസിനസ് തുടങ്ങാമെന്ന് വെച്ചാൽ ഇതാണ് അവസ്ഥ.
അല്ല പുണ്യാത്മാവേ, ഈ ബിസിനസ് തുടങ്ങാനുള്ള നൂലാമാലകൾ എല്ലായിടത്തും ഉണ്ടാവൂലേ? ഒക്കെ നിയമം അനുസരിച്ചല്ലേ നടക്കൂ.
അതാണ്.
എന്ത് <laughs> എന്ത് നിയമം? മനുഷ്യന് ഗുണമില്ലാത്ത നിയമങ്ങൾ എഴുതി വച്ചിട്ട് എന്ത് കാര്യം? നിങ്ങൾക്കറിയാമോ, ലക്ഷക്കണക്കിന് മലയാളികളാണ് ഓരോ വർഷവും സ്വിറ്റ്സർലൻഡിലേക്കും കാനഡയിലേക്കും അമേരിക്കയിലേക്കും മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നത്. ഓസ്ട്രേലിയയിൽ ബിസിനസ് ചെയ്യാൻ എന്തെളുപ്പമാണെന്നറിയാമോ? ബിസിനസ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചാൽ ടാക്സ് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ 4 ദിവസത്തിനകം അവർ TFN number തരും. ആ നമ്പർ ഉപയോഗിച്ച് നമുക്ക് ലൈസൻസിന് അപ്ലൈ ചെയ്യാം. 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അതിന് അനുകൂലമായ മറുപടിയും ഉണ്ടാവും. എന്തു കാര്യവും നമുക്ക് അവരുടെ ഓഫീസുമായി ബന്ധപ്പെടാം.
ഇനി അഥവാ ബിസിനസ്സിനൊരു നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളടയ്ക്കുന്ന ടാക്സിൽ നിന്ന് ഗവൺമെൻറ് ആ പണം നമുക്ക് മൊത്തം തിരിച്ചു നൽകും.
മനസ്സിലായോ?
ഇതേ തരത്തിൽ തന്നെയാണ് കാനഡയിലും അമേരിക്കയിലും നടക്കുന്നത്. ഈ നാട്ടിൽ ബിസിനസ് ചെയ്യാൻ എന്നെപ്പോലെയുള്ള പൊട്ടന്മാർ മാത്രമേ വരൂ.
സുലൈമാനെ, കേട്ട് പഠിക്കടാ. ഇങ്ങനെ നല്ല മനസ്സുള്ള മനുഷ്യന്മാരാണ് ഇവിടെ സ്വർഗത്തിലെത്തുക. മനസ്സിലായോ? ഈ ഇലാമപ്പഴം കിട്ടേണ്ട യഥാർത്ഥ അവകാശി ഇയാളാ. എന്നെ പോലത്തെ ബെടക്കുകളല്ലടാ. മാഷേ, നിങ്ങളാണ് ഇതിന്റെ യഥാർത്ഥ അവകാശി. ആ, ഇത് നിങ്ങൾക്കുള്ളതാ, കൊണ്ടുവിടും.
മരിച്ചാൽ നീതി ലഭിക്കുന്ന ഈ മനോഹരമായ ഏർപ്പാട് തുടർന്നുകൊണ്ടേയിരിക്കും. ദഹിക്കാത്ത ചിന്തകളും രസമുള്ള കാഴ്ചകളുമായി ചിത്രഗുപ്തന്റെ ചായക്കട തുടരും.
മറക്കാതെ കാണണേ.